ഒരു ന്യൂസുകാരും ഒരു സെലിബ്രിറ്റികളും ഒരു ആക്ടിവിസ്റ്റുകളും സുഡാനെ കുറിച്ച് മിണ്ടില്ല. കാരണം എന്താ? ഒരു ക്രിസ്ത്യാനികളാ, ജൂതന്മാരാ, നസ്രാണികളാ, ബഹുദൈവ വിശ്വാസികളാ. ഞാൻ ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇതിനകത്ത് മുറിയന്മാരോ ഈ അപ്പിക്കുപ്പായക്കാരികളോ കയറി വരരുത്. കയറി വന്നാല് പിന്നീട് ഒരിക്കലും നിങ്ങൾക്ക് എൻ്റെ ചാനലിൽ വരേണ്ടി വരില്ല. മനസ്സിലായോ? നിങ്ങളെ മദ്രസയിലേക്ക് പോയിക്കോ. നിങ്ങളെ ആരെയും ഞാൻ ഇങ്ങോട്ട് വിളിച്ചിട്ടില്ല. നാണവും മാനവും ഉളുപ്പുമില്ലാതെ ഇതിനകത്തോട്ട് കയറി വരേണ്ട കാര്യമില്ല. ഞാൻ എല്ലാ തമ്പനയിലും എഴുതാറുണ്ട്, നീയൊന്നും എൻ്റെ ലൈവിലേക്ക് വരണ്ട. നിന്നെ നിന്നോടൊന്നുമായിട്ട് എനിക്ക് പ്രത്യേകിച്ച് ഒരു കാര്യങ്ങളും പറയാനുമില്ല. നീയൊക്കെ കാണിക്കുന്ന ചേറ്റത്തരങ്ങളെയും തെമ്മാടിത്തരങ്ങളെയും വലിച്ചു കീറലാണ് എൻ്റെ ജോലി. അപ്പൊ പിന്നെ നിനക്കൊക്കെ ഇതെങ്ങനെ ദഹിക്കും? ദഹിക്കത്തില്ല. അപ്പൊ പിന്നെ നീയൊക്കെ വന്നിട്ട് എന്ത് ചെയ്യും? വീട്ടിൽ ഉമ്മയെ വിളിക്കുന്ന ഭാഷ, അല്ലെങ്കിൽ നിന്റെയൊക്കെ തള്ളമാര് നിന്നെ പഠിപ്പിച്ച സംസ്കാരം ഇവിടെ വന്ന് നീയൊക്കെ പറയും. അപ്പോ ഞാനത് എടുത്ത് പറയും. അങ്ങനെ വരുമ്പോ നമ്മുടെ ശ്രോതാക്കൾക്ക് ബുദ്ധിമുട്ടുണ്ടാവും. കാരണം വിഷയത്തിൽ നിന്നും പെട്ടെന്ന് അങ്ങോട്ട് തെന്നി മാറിപ്പോകുമല്ലോ. അതുകൊണ്ട് അതിനോട് ഞാൻ വല്ലാതെ പ്രോത്സാഹിപ്പിക്കുന്നില്ല ഏ അതിനെ. അപ്പോ ഈ സുഡാനിലെ വംശഹത്യയെ കുറിച്ച് പറയാൻ ആർക്കും സാധിക്കാതെ പോകുന്നത് അവരുടെ ഉള്ളിൽ കിടക്കുന്ന മത തീവ്രതയും അന്യമത വിരുദ്ധതയും കാരണമാണ്. യു എ ഇ പോലെയുള്ള രാജ്യങ്ങൾ ഇതിനോട് സഹകരണം പുലർത്തുന്നു എന്നതുകൊണ്ട് നമ്മുടെ രാജ്യത്ത് നിന്ന് പോലും ഈ ഭീകരതയെ അനുകൂലിച്ചുകൊണ്ട്, അതല്ലെങ്കിൽ മൗനമായി അതിനെ പച്ച കൊടി കാണിച്ചിട്ട് ഇവിടെ കുറെ ആളുകൾ മെഴുകുന്നുണ്ട്. പക്ഷേ ചിലരെങ്കിലും മനസാക്ഷിയെ മനസാക്ഷിയോട് നീതി പുലർത്താറുണ്ട്. നമ്മുടെ റഹ്മത്തുള്ള കാസിമി മൂത്തേടം ഈ വിഷയത്തെ സംബന്ധിച്ച് കുറച്ച് കാര്യങ്ങൾ നമ്മളോട് പറയും.
ഒരു നിലക്ക് മുസ്ലിം ഭരണാധികാരികൾ എന്നാൽ ലോകത്തെ ഏറ്റവും വലിയ ക്രിമിനൽസ്. സുഡാൻ ഒരു സുഡാൻ
ഏറ്റവും വലിയ ക്രിമിനൽസ് ആരാണ്? ഇസ്ലാമിക രാജ്യങ്ങളിലെ ഭരണാധികാരികൾ. ഖുർആനും ഹദീസും മുറുകെ പിടിക്കുന്നവരല്ലേ? നാളെ മരിച്ചു പോകണമെന്നും സ്വർഗം കിട്ടണമെന്നും ആഗ്രഹിക്കുന്നവരല്ലേ? നമ്മൾ ചെയ്യുന്ന എല്ലാ നന്മയ്ക്കും തിന്മയ്ക്കും ചോദ്യം ചെയ്യലുകൾ ഉണ്ടാകുമെന്ന് ആഗ്രഹിക്കുന്നവരല്ലേ എന്ന് പ്രതീക്ഷിക്കുന്നവരല്ലേ?
മാത്രമൊന്നല്ല മാഷേ, എത്ര ലക്ഷം മനുഷ്യരെയാണ് ഒരു മുസ്ലിം രാഷ്ട്രം നേതൃത്വം നൽകി കൊല്ലുന്നത്. എത്ര ഒരു വിരൽ അനക്കണില്ല ഒരാള്. അവിടെ ആ ദുഃഖം. തമ്മാടിക്കൂട്ടങ്ങൾ ഏത് കാലത്തും ഉണ്ടായിട്ടുണ്ട്. തമ്മാടിക്കൂട്ടം എന്നും ഉണ്ടായിട്ടുണ്ട്. ഭക്ഷ്യക്ഷാമം കാരണം മാത്രം കാരണം സുഡാനിൽ ഈ കഴിഞ്ഞ ചില്ലറ വർഷങ്ങൾക്കുള്ളിൽ മരിച്ചത് അഞ്ചര ലക്ഷം. അഞ്ചര ഭക്ഷ്യക്ഷാമം കൊണ്ട് മാത്രം ഉണ്ടായത് അഞ്ചര ലക്ഷത്തോളമാണ്. അഞ്ചര ലക്ഷം ആളുകൾ സുഡാനിൽ മരിച്ചു. മുപ്പത്തഞ്ച് ലക്ഷം ആളുകൾ അഭയാർത്ഥികളായി. രണ്ട് ലക്ഷം ആളുകൾ നേരിട്ട് കൊല്ലപ്പെട്ടു.
കണക്കിത്രയുമൊന്നുമല്ല, എന്നാലും അദ്ദേഹം അത്ര വിഷയമെങ്കിലും ഇവരെല്ലാവരും മൗനികളായിരിക്കുന്ന സാഹചര്യത്തിൽ അദ്ദേഹം അത്രയെങ്കിലും സംസാരിക്കുന്നുണ്ടല്ലോ. ക്രൂരന്മാരായിട്ടുള്ള മുസ്ലിം ഭരണാധികാരികളുടെ ആ മുസ്ലിങ്ങളോടുള്ള സമീപനം എന്താണ് എന്ന് പറയാൻ വേണ്ടി കണക്ക് വെട്ടിച്ചുരുക്കിയിട്ടെങ്കിലും അദ്ദേഹം പറയുന്നുണ്ടല്ലോ.
ആരാണ് ഇതിന് നേതൃത്വം നൽകുന്നത്? ആരുമല്ല, മുസ്ലിം രാജ്യം. ആ മുസ്ലിം രാജ്യം പണം കൊടുക്കും ഇസ്രായേലിന്. ഇസ്രായേൽ വെപ്പൺസ് കൊടുക്കും ആർക്ക്? ഈ ആർ എസ് എഫിന്. ആർ എസ് എഫ് എന്നാൽ റാപ്പിഡ് സപ്പോർട്ട് ഫോഴ്സ് എന്നൊരു ഫോഴ്സ് ഉണ്ട് സുഡാനിൽ. ആ സപ്പോർട്ട് റാപ്പിഡ് സപ്പോർട്ട് ഫോഴ്സിന് ആയുധം കൊടുക്കുന്ന ഇസ്രായേലികൾ, ആ വെപ്പൺസിന് പണം കൊടുക്കുന്നത് മുസ്ലിം രാജ്യങ്ങൾ. അതേ ആയുധ കമ്പനി തന്നെയാണ് ഗസക്കാരെ കൊല്ലാൻ ഇസ്രായേലിനും. ആരാണോ ഇസ്രായേലിന് വെപ്പൺസ് ഉണ്ടാക്കുന്നത് അതേ കമ്പനി തന്നെയാണ് സുഡാനിലെ മുസ്ലിങ്ങളെ കൊല്ലാൻ വെപ്പൺസ് ഉണ്ടാക്കുന്നത്. അത് നമ്മൾ അറിയണേ ഇല്ല, അതറിയണില്ല. ആ ഞാൻ പറയട്ടെ, കഴിഞ്ഞ രണ്ട് കൊല്ലം മുമ്പ് ഇരുപത്തയ്യായിരം പെണ്ണുങ്ങളെയും കൊണ്ട് നമ്മൾ ഈ കോഴിക്കോട് ചുറ്റി. ആർക്കെതിരെ? ഇസ്രായേലി വംശ ആണോ അല്ലേ? ആണല്ലോ, അല്ലേ? അതെ, ആയിക്കോട്ടെ, ഞാനിനി ഒരു വിരോധം പറയുന്നില്ല. എങ്കിൽ അതിന്റെ പത്തിരട്ടി ആളുകളെ സുഡാനിൽ കൊന്നിട്ടുണ്ട്. എന്തുകൊണ്ടാണ് നമ്മള് ഒരു ഒരു പരിപാടി നടത്താത്തത്? അത് കൊല്ലിക്കുന്നവരെ വിഷമിപ്പിക്കും. അവര് നമ്മളെ കൂട്ടുകാരാണ്. ഇതിനാണ് പറയണില്ല, ഞാൻ പറയാൻ തുടങ്ങിയിട്ടുള്ളൂ, പറഞ്ഞിട്ടില്ല. ഇതിനാണ് ദുഹാൻ എന്ന് പറയാം. ദുഹാൻ ആയിരത്തി തൊള്ളായിരത്തിലെങ്കിലും ആരംഭിച്ചിട്ടുണ്ടാവും ദുഹാൻ. അതായത് നേരും നേരുകേടും തിരിച്ചറിയാൻ കഴിയാതിരിക്കുക, എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാതിരിക്കുക, എവിടെ കൂടേണ്ടതെന്ന് അറിയാതിരിക്കുക. ഇതേ അറബ് രാജ്യങ്ങൾ തന്നെയാണ് യമനിൽ കൊല്ലുന്നത്. എത്രയാ യമനിൽ കൊന്നത്?
സുഡാൻ കേസ് കൊടുത്തു യു എൻ കോടതി. എന്തിന്? ഈ മുസ്ലിം രാജ്യങ്ങളാണ് ഞങ്ങൾ ആളുകളെ കൊല്ലുന്നത് എന്ന് പറഞ്ഞ് സുഡാൻ സർക്കാർ കേസ് കൊടുത്തു. കേസ് കൊടുത്തു സുഡാൻ കേസ് കൊടുത്തു. Sudan files files case to U N court alleging U A E is breaching uh, genocide uh, convention by funding rebels. റിബൽസിന് fund കൊടുത്ത് ഈ കൊലപാതകങ്ങളെല്ലാം നടത്തുന്നതിന് പിന്നിൽ ആരാണ്? മുസ്ലിം രാജ്യമാണെന്ന പേ കാര്യത്താൽ യു എൻ കോർട്ടിൽ കേസ് കൊടുത്തിട്ടുണ്ട്. ആര്? സുഡാൻ സർക്കാർ, ഭരണാധികാരി, രാജ്യത്തെ തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാർ. ഞാൻ പറയുന്നത് ആ സർക്കാരൊക്കെ വലിയ മഹാന്മാരാണോ മഹതികളാണോ എന്നല്ല. പാവപ്പെട്ട ജനങ്ങൾ എന്ത് പേച്ചു? പാവപ്പെട്ട ജനങ്ങൾ എന്താ ചെയ്തത്? ഇന്ന് മുസ്ലിങ്ങളെ ഏറ്റവും കൂടുതൽ കൊലപ്പെടുത്തുന്നത് മുസ്ലിങ്ങൾ തന്നെയാണ്. ഏറ്റവും ക്രൂവൽസായ ഭരണാധികാരികൾ മുസ്ലിംസാണ്. എന്താ കാരണം? യൂറോപ്പിനെ അവർ സ്വീകരിച്ചു. ഇപ്പൊ വെടിനിർത്തൽ കരാറുണ്ടായി. രണ്ട് രാഷ്ട്രങ്ങളാണ്, മൂന്ന് രാഷ്ട്രങ്ങളാണ് പ്രധാനമായും ഒപ്പിട്ടത്. ആ വെടിനിർത്തൽ ഗസയും വെടിനിർത്താമെന്ന് ഇസ്രായേലിന്റെ കരാറിൽ ഒപ്പിട്ടത് മൂന്ന് രാഷ്ട്രങ്ങളാണ്, പ്രധാനമായും ഈജിപ്ത്, പിന്നെ തുർക്കിയും ഖത്തറും. സൗദിയും യു എയും വിട്ടുന്നു. എന്തുകൊണ്ട്?
ഇസ്രായേൽ ഹമാസ് പ്രശ്നം വന്ന സമയത്ത് ഈജിപ്റ്റ്, ഖത്തർ, അമേരിക്ക ഇവരൊക്കെ ഒന്നിച്ചു നിന്നു. എന്തിനാണെന്നറിയാമോ? അവിടെയുള്ള ജനതയുടെ ജീവിക്കാനുള്ള അവകാശത്തിന് വേണ്ടി. ഖത്തറും ഈജിപ്തും ഒന്നും എന്തേ സുഡാനിലേക്ക് തിരിഞ്ഞു നോക്കാത്തത്?
അത് കൊല്ലുന്ന ഞങ്ങൾ വിഷയമല്ല, കൊല്ലുക കൊല്ലാതിരിക്കുക ഞങ്ങൾ ഇഷ്ടം. മനസ്സിലായില്ല? ഏറ്റവും ചുരുങ്ങി ആ കരാറിലൊപ്പിട്ടില്ല, ആ കരാറിലൊപ്പിട്ടില്ല. അത് ഞങ്ങളുടെ വിഷയമല്ല. ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂണിൽ മുപ്പത്തിയാറ് കപ്പലിലാണ് ഭക്ഷണം കൊടുത്തയച്ചത്, ഇറ്റലി അടക്കം. ഇറ്റലി എന്നാൽ ഒരു കാലത്ത് മുസ്ലിം സമുദായത്തിന്റെ കൂടെ നിന്ന ഒരു ചരിത്രമുള്ള രാജ്യമല്ല ഇറ്റലി. ഞാൻ ആ രാജ്യത്തെ കുറ്റം പറയല്ല, പക്ഷേ അവിടെ മനുഷ്യത്വമുണ്ട്. മുപ്പത്താറ് കപ്പലിൽ ഭക്ഷണം കൊടുത്തയച്ചു സ്പെയിന്. പിന്നീട് നൂറോളം കപ്പലിൽ കൊടുത്തയച്ചു. എന്തൊക്കെ ഇസ്രായേൽ അവർക്കെതിരെ ചെയ്തു. ഒരു ഫ്രാൻസിലെ ഫ്രാൻസിന്റെ പ്രധാനമന്ത്രി ഇമ്മാനുവൽ മാക്രോൺ യഥാർത്ഥത്തിൽ ഒരു വലതുപക്ഷ തീവ്രവാദിയാണ്. അതായത് ഇസ്ലാമിന്റെ വസ്ത്രമോ വേഷ
എന്തെന്നറിയാമോ? ഇസ്ലാമിന്റെ വസ്ത്രം ഇപ്പൊ ഇമ്മാനുവൽ മാക്രോൺ ഇടേണ്ട കാര്യമുണ്ടോ? അദ്ദേഹം ഒരു ക്രിസ്ത്യൻ വിശ്വാസിയല്ലേ? അതായത് അവിടെ സാമുവൽ പാറ്റി എന്ന് പറയുന്ന അധ്യാപകന്റെ കഴുത്തറുത്ത ഒരു സംഭവം ഉണ്ടായല്ലോ. അപ്പോൾ ശക്തമായിട്ട് ഇസ്ലാമിക തീവ്രവാദത്തെ എതിർക്കുകയും ഇവരെയൊക്കെ അവിടെ എന്തെങ്കിലും തീവ്രവാദ പ്രവർത്തനങ്ങൾ നടന്നാൽ വന്നിടത്തേക്ക് തന്നെ തിരിച്ചയക്കുകയും ചെയ്തു. അതുകൊണ്ട് ലോകത്തുള്ള സകലമാന മുസ്ലിങ്ങളുടെയും ശത്രുവായിട്ട് ഇമ്മാനുവൽ മാക്രോൺ മാറി. ഫ്രാൻസിനെ രക്ഷിക്കാൻ അതേ മാർഗമുണ്ടായിരുന്നുള്ളൂ.
വിധാനമോ ഒന്നും ഫ്രാൻസിൽ പാടില്ല എന്ന് പറയുന്ന വലതുപക്ഷ തീവ്രവാദിയാണ് ആര്? ഇമ്മാനുവൽ മക്രോൺ. ആ ഇമ്മാനുവൽ മക്രോൺ ആണ് എന്ത് പറഞ്ഞത്? ലോകത്തെ ഏറ്റവും വലിയ ക്രിമിനൽ ബെഞ്ചമിൻ നെതന്യാഹു ആണ്. ഞങ്ങൾ ഫലസ്തീൻ രാഷ്ട്ര
ഇതാരോടാ പറഞ്ഞത്? ഇദ്ദേഹത്തെ ഫോൺ ചെയ്ത് പറഞ്ഞെന്ന് തോന്നുന്നു ഇമ്മാനുവൽ മാക്രോൺ. ഇമ്മാനുവൽ മാക്രോൺ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ലെന്ന് മാത്രമല്ല, ഫ്രാൻസും ബ്രിട്ടനും അമേരിക്കയും ഒക്കെ എല്ലാ കാലത്തും ഇസ്രായേലിനോടൊപ്പം ഒരുമിച്ചേ നിന്നിട്ടുള്ളൂ. ഈ ഗുരുകുലം നിങ്ങളെയൊക്കെ ആരെ ഇങ്ങോട്ട് വിളിച്ചത്?